ഹലോ, കുറേ നാളത്തിന് ശേഷമാണ് കേട്ടോ ഞാനൊരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം എന്റെ സൗണ്ടൊന്നും ശരിക്കും ഉണ്ടാവില്ല. കുറച്ച് കാലമായിട്ട് എനിക്ക് ഭയങ്കര പനിയും അസുഖങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊരു ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് വന്ന് ജാനുവരി 2 ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ആദ്യമായിട്ട്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 3-4 വർഷമാവാൻ പോകുന്നു. ഈ വർഷം ഏപ്രിൽ 4 വർഷം. ആദ്യമായിട്ടാണ് ഞാൻ ഗൗതമിന് ഒരു സർപ്രൈസ് കൊടുക്കുന്നത്. അതിന്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ട്. ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഇതെങ്ങനെയാണ് എല്ലാവരും സർപ്രൈസിങ് വീഡിയോ എടുക്കുന്നത് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഗൗതേട്ടന് വേണ്ടി വലിയ എക്സ്പെൻസീവ് ഗിഫ്റ്റൊന്നുമല്ല. പിന്നെ പറയാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ചാൽ, ഗൗതേട്ടനാണെങ്കിൽ പൊന്നു നീ എടുക്ക്, കുഞ്ഞിനാണെങ്കിൽ ആ നീ എടുക്ക് പൊന്നുസേ, നിനക്കിഷ്ടമുള്ള എടുത്തോ. എന്നോടൊരു ഒരിക്കലും ഒരു വലിയൊരു നോ പറഞ്ഞിട്ടില്ല. ഏ നീ അത് ചെയ്യരുത്, അല്ലെ നീ അങ്ങനെ എടുക്കണ്ട, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ പറഞ്ഞിട്ടില്ല. എല്ലപ്പോഴും ആ ഓക്കെ നീ എടുത്തോ, ആ നീ പൊയ്ക്കോ, ഞാനിവിടെ, അതായത് കുഞ്ഞിനെ കൊണ്ട് വെയിറ്റ് ചെയ്തിരുന്നാൽ പോലും ഞാൻ ഷോപ്പ് ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പം ഗൗതേട്ടന് വേണ്ടി ഗൗതേട്ടൻ ഒരിക്കലും കാശ് മുടക്കിയൊന്നും വാങ്ങിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഗൗതേട്ടനായിട്ട് അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ല. എനിക്കെന്തും വേണമെന്നോ ഒന്നും വാങ്ങിക്കുകയില്ല. അത് കാശില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഗൗതേട്ടൻ അങ്ങനെ സ്വന്തമായിട്ട് ഇല്ല. അതിൽ ഏറ്റവും വലിയ എന്നെയും മോളെയും കെയർ ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടത് വാങ്ങിച്ചു തരിക, അതിലാണ് സന്തോഷം. അപ്പം അങ്ങനത്തെ ആ ഗൗതേട്ടന് ഞാൻ എന്താ ചെയ്യണ്ടേ, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞ് 4 വർഷമാവാ ഇനി അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഒരു അച്ഛന്റെ ഒരു വാത്സല്യവും അതേസമയം ഒരു ഫ്രണ്ടിന്റേതും, അതുപോലെ തന്നെ ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. പിന്നെ അതുപോലെ തന്നെ ഹസ്ബൻഡ് അതായത് റൊമാൻസും അതും പിന്നെ കെയറും ഭയങ്കര എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ അടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം എല്ലാം തരുന്നൊരു മനുഷ്യനാണ്. അപ്പം ചെറിയ രീതിയിലെങ്കിലും അവനൊന്ന് സർപ്രൈസ് ചെയ്യാൻ പറ്റി എനിക്ക്, അവന് അതിൽ സന്തോഷം ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ ഭയങ്കര കൃതജ്ഞയായി എന്താ അതല്ലേ പറയുക. And this is the gift. And ഇതാണ് ലെറ്റർ. ഞാൻ എഴുതിയൊരു കുട്ടി ലെറ്ററാണ് കേട്ടോ. ഇത് കഷ്ടപ്പെട്ടാണ് എന്റേതായ രീതിയിൽ റാപ്പ് ചെയ്തതാണ്. ഗൗതേട്ടാ, you have a surprise. ഇതാ. ഇതെന്താന്ന് വല്ല ഊഹമുണ്ടോ? എന്ത് വേണമെന്നാ ഉള്ളിലുള്ള ആഗ്രഹം? അങ്ങനെ പറയല്ലോ പിന്നെ എന്ത് വേണമെന്നാ ഉള്ളത് അത് പറ.
വെച്ചാല് എനിക്കൊരു കാർഗോ പാന്റ് വേണം.
ഫസ്റ്റ്.
ഒരു വാച്ച് വേണം. വാച്ചല്ല, പിന്നെ സിം ഉണ്ട്.
വാച്ച് വേണേനോ?
അതങ്ങനെ വാച്ച്.
വാച്ചൊന്നുമില്ലല്ലോ. അയ്യോ, ഞാൻ ഓർത്തില്ല.
ഇത് ആകും. മമ്മി സർപ്രൈസ് ആണ് നോക്കല്.
നിങ്ങൾ പറഞ്ഞൊന്നല്ല എന്റെ ഉള്ളിൽ, ദൈവം തമ്പുരാനെ.
ഇതാ. അത് മനസ്സിലായി. ഇത് നമുക്ക് തുറക്കണം.
ആ, അത് അച്ഛനും കൂടെ തുറക്കാണേ. ഇവര് രണ്ടുപേരും കൂടെ.
ഇതെപ്പോഴും വാങ്ങിയത്? നീ ഇന്ന്
അതാണിതാ ഞാൻ
ഇന്ന് വാങ്ങിയതല്ല.
എന്റെ ലെറ്ററൊക്കെ കളഞ്ഞു കഷ്ടപ്പെട്ട് എഴുതിയ. എത്ര കഷ്ടപ്പെട്ടിട്ട് ഇത് റാപ്പ് ചെയ്തെന്നറിയോ? ഇവളെയും വെച്ചിട്ട്.
എന്നെ കളഞ്ഞല്ല, ഞാനവിടെ വെച്ചത് ഇവിടെ.
ഇവളുള്ളത് കാരണം റാപ്പ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
ഇത് എവിടുന്ന റാപ്പ്?
ഓക്കെ, ഇതിനി അൺപാക്ക് ചെയ്തിച്ച് കാണാം. ഓക്കെ, മുഖത്ത് ഒരു ഭാവ വ്യത്യാസമില്ലാത്ത ഗൗതേട്ടൻ.
ആകും നോക്ക്.
ഞാൻ എന്ത് ചെയ്യാനും, നമുക്ക് നോക്കാം.
ആകുമോ? മമ്മി തന്നെ.
നിങ്ങൾക്ക് ആദ്യമായിട്ടല്ലേ ഞാൻ സർപ്രൈസ് ചെയ്യുന്നത്? ഫസ്റ്റ് ടൈം അല്ലേ?
യെസ്, ഞാൻ പൊളിക്കാൻ നോക്കാം.
ആ കീറി, ആ നശിപ്പിച്ച്. ഓക്കേ.
ഏടെ ഞാൻ ക്യാപ്പാ.
എന്താ
നൈസ്. ആകോ ബെൽറ്റ്, ക്യാപ്പ്.
വലിയ സംഭവങ്ങളൊന്നും ഇല്ല.
വാവ്, നൈസ്.
ഇഷ്ടായാ? ഒന്ന് ഇങ്ങോട്ട് കാണിക്ക് ക്യാമറക്ക്.
ഇഷ്ടായി. ഇതാ.
T-shirt, belt, perfume and sticky notes for you.
T-shirt, belt. നീ മനസ്സിലാക്കി തന്നെ വാങ്ങിയതാ അല്ലേ?
Yeah, perfume smell ചെയ്തോക്ക്. ആ പെർഫ്യൂം സ്മെല് ചെയ്തോക്ക്.
ഇതെപ്പോ വാങ്ങിയത്?
എവിടെയെങ്കിലും പരിചയ സ്മെല്ലാണോ തനിക്ക്? ആ ആ ആറിയിട്ട് മണക്കട്ടെ. ഇതേ സ്മെല്ല് ഗൗതേട്ടൻ പറഞ്ഞില്ലേ ഇതെനിക്ക് ഇഷ്ടായിന്ന്, ആ സ്മെല്ല്.
അത് നീ ഇന്ന് ഇത് ഇന്നാണോ വാങ്ങിയത്?
ഇതൊക്കെ ഇന്ന് വാങ്ങിച്ചേ.
ഇത് നീ എവിടെ വെച്ചത്?
അതൊക്കെ ഉണ്ട്.
എന്നിട്ട് ഞാൻ അതുകൊണ്ടായിരിക്കും ഇന്ന് നീ പെട്ടെന്ന് തന്നെ എന്നെ ഒഴിവാക്കിയത് ഇവിടുന്ന് കളി കാണാൻ പോയി അല്ലേ?
അയ്യോ, അതൊന്നല്ല പിന്നെ അല്ലേ.
നൈസ്. ഇതാകും മണപ്പിക്ക്.
കുഞ്ഞിനെ വെച്ച് ഇത്രയും എഫേർട്ട് ഇട്ട് വാങ്ങിച്ചു തന്ന് ഇതൊക്കെ പൊതിഞ്ഞ് കെട്ടി നിങ്ങക്ക് തന്നെ എനിക്ക് എന്നോടൊന്നും പറയാനില്ല അല്ലേ?
നൈസ്. നിന്നോട് ഒരു thank you.
Thank you.
ആഗു, come here. ആഗു വാ.
എന്താ?
ഇതാ ഓള് വരുന്നുണ്ട്, വാ.
ആ ആകുണ്ട് നമ്മുടെ വ്ളോഗില്.
യെസ്, ആഗുണ്ട് ഇവിടെ. ഏ ആഗു, thank you.
ശരി, Tata, bye bye. ഇത്രയേ ഉള്ളൂ സർപ്രൈസ്, കുട്ടി സർപ്രൈസ്.
കുറേ കാലത്തിന് ശേഷം ഒരു സർപ്രൈസ്. കുറേ കാലത്തിന് ശേഷം.
കുറെ കാലത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ട് സർപ്രൈസ് ഞാൻ തന്നിട്ടില്ല ഇതിനു മുമ്പേ. ഭയങ്കര എഫേർട്ടാണ് കേട്ടോ ഇനി ഇട്ടത്.
യോ, സെറ്റ്, അടിപൊളി.
കുറച്ച് സാധനം വാങ്ങിച്ചില്ലെങ്കിലും പക്ഷെ
എനിക്കൊരു ബെൽറ്റ് ആവശ്യമുണ്ടായിരുന്നു, അത് ടീഷർട്ട് നല്ല ടീഷർട്ട്, നല്ല അടിപൊളി.
ഇഷ്ടായാ?
ഏ ആഗു, ഉമ്മ കൊടുക്കും ഫ്ലൈങ് കിസ്. യെസ്, യാ, അടിപൊളി, ഒരുപാട് ഇഷ്ടമായി.
ഇഷ്ടായോ എന്റെ സെലക്ഷൻ? എക്സ്പെക്ട് ചെയ്തിരുന്നോ ഇങ്ങനെ ഒന്ന്?
നോ, ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. Thank you.
എന്റെ നടുവിൽ ഇത് ഇവളെയും വെച്ചിട്ട് ഞാൻ റാപ്പ് ചെയ്തത്. അതുകൊണ്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു.
ആകു, നീ എന്താ എന്നോട് പറയാതാകൂ?
പറഞ്ഞാൽ ഇങ്ങനെ സർപ്രൈസ്. ആ ബെൽറ്റ് നമ്മൾ ഹോൾ ഇടണ്ടാത്ത ടൈപ്പില്ലേ, അതാ.
അതാണോ?
പിന്നെ ഇത് ക്യാപ്പ് എനിക്കും കൂടെ കൂടി ചേർത്ത് വാങ്ങിച്ചതാണ്. Black colour, black colour cap.
nice nice cap, കൊള്ളാം.
ഇനിയും എടുക്കുവരും ടീഷർട്ട്, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലല്ലോ വെച്ചിട്ട്,
പിന്നെ ബ്ലാക്ക് പിന്നെ നിന്റെ ഫേവറേറ്റ് ആണല്ലോ.
നിങ്ങൾക്ക് ഇഷ്ടമായില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇനിയും ടീഷർട്ട് എടുക്കാഞ്ഞത്.
കൊള്ളാം. ഇത് നാളെ ഇടാൻ പോകുന്നു.
അപ്പൊ ബൈ ബൈ ചാച്ചാ, bye bye.
അടിപൊളി. Good night, happy new year.
Happy. <laughs> അതെ അതെ.